ഇന്നലെ സിനിമാ മേഖലയിലുള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യധാരാ ചാനലൊക്കെ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളായ സമയത്ത് അതിൽ മുങ്ങിപ്പോയ, എൻ്റെ ഒരു പരാതി കൂടിയാണ്, മുങ്ങിപ്പോയൊരു വാർത്ത. അത് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ്റെ വീട്ടിൽ മാൽപെ എത്തി, ഈശ്വർ മാൽപെ. ഇങ്ങനെയാണ് ആ വാർത്ത. കണ്ണീർ മഴ പെയ്തിറങ്ങുന്ന കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുൻ്റെ വീടിൻ്റെ പൂമുഖത്തേക്ക് ഈശ്വർ മാൽപെ കയറി വന്നു. മുപ്പത്തിനാല് ദിവസമായി മകനെ ഒരു നോക്കു കാണാൻ കണ്ണു നട്ടിരിക്കുന്ന അർജുൻ്റെ അമ്മയുടെ അമ്മ ഷീലയുടെ കാലുകളിൽ വന്ദിച്ചു. സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ച് അർജുനെ തിരയാൻ കുത്തിയൊഴുകുന്ന ഗംഗാവലിപ്പുഴയിലിറങ്ങിയ ഈശ്വർ മാൽപെയ്ക്ക് മുന്നിൽ അവർ വിതുമ്പി. അർജുൻ, ആ വിഷ്വൽ കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അർജുൻ്റെ അമ്മയുടെ കണ്ണീർ തുള്ളികൾ ഈശ്വർ മാൽപെയുടെ കൈകളിലേക്ക് ഇറ്റു വീണു. അവരുടെ കൈകൾ ചേർത്ത് പിടിച്ച് ഈശ്വർ മാൽപെ അപ്പോൾ പറഞ്ഞു, കണ്ടിപ്പാ ഞാൻ അമ്മയുടെ മകനെ കൊണ്ടുവരും, എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. ഈ സമയത്ത് അർജുൻ, നമ്മുടെ ഈശ്വർ മാൽപെയുടെ അമ്മ മരണപ്പെട്ടിട്ട് ഇരുപത്തെട്ട് ദിവസം തികഞ്ഞിട്ടില്ല. ആ സമയത്താണ് ഇതിൻ്റെ പ്രതിജ്ഞയാണ് എന്ന് പറഞ്ഞ് വികാരനിർഭരമായിരുന്നു മാൽപെയുടെ ആ വാക്കുകൾ. ഷിരൂരിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുൻ്റെ മാതാപിതാക്കളെയും ഭാര്യയെയും ആശ്വസിപ്പിക്കാൻ ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോടെയാണ് മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെയും സംഘാംഗങ്ങളും അർജുൻ്റെ വീട്ടിലെത്തിയത്. അർജുൻ്റെ മകൻ രണ്ടര വയസ്സുകാരൻ അലനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് മാൽപെ അകത്തേക്ക് കയറി ഉടനെ ചെയ്തൊരു കാര്യം, അർജുൻ്റെ മകൻ അലനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റുന്നത് അത്രയും മാധ്യമങ്ങളുടെ ഒരു ഒരു ഇടപെടൽ കാരണം അദ്ദേഹം വന്നു എന്നുള്ളത് വാർത്തക്കപ്പുറം ഒരു ആഴക്കടലിൽ നിന്ന് ആളുകളെ വീണ്ടെടുക്കുന്ന ഒരു അത്ഭുത മനുഷ്യൻ, അതാണ് മാൽപെ. അമ്മ ഷീലയുടെ അടുത്തിരുന്ന മാൽപെ അവരെ ആശ്വസിപ്പിച്ചു. തെരച്ചിലിന് ഡ്രഡ്ജർ കൊണ്ടുവരണം, വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടി മണ്ണ് നീക്കാനുണ്ട്, അത് പൂർത്തിയായി കഴിഞ്ഞാൽ അമ്മയുടെ മകനെ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിക്കും, ഇതിൻ്റെ പ്രതിജ്ഞയാണ്, ധൈര്യമായിരിക്കുക മാൽപെ പറഞ്ഞപ്പോൾ ആ മുറിയിൽ ഭാര്യ കൃഷ്ണ കൃഷ്ണപ്രിയ, അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരി അഞ്ജു എന്നിവരടക്കമുള്ള കുടുംബാംഗങ്ങളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് അർജുൻ്റെ പിതാവ് പ്രേമനെയും ഈശ്വർ മാൽപെ ആശ്വസിപ്പിച്ചു. യഥാർത്ഥത്തിൽ ആ മനുഷ്യസ്നേഹി എന്ത് ഒരു പ്രതിഫലേച്ഛ കൂടാതെ സ്വന്തം ജീവന് പുല്ലുവില കൽപ്പിച്ച് ഒരു സഹജീവി, ഒരു സഹോദര തുല്യനെ, നദിയിലെങ്ങോ മറഞ്ഞു കിടക്കുന്ന സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന മാൽപെ ശരിക്കും ഇന്നലെ കോഴിക്കോട്ടുകാരുടെ ഹീറോയായി. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ഹീറോ ആണ്, ഒരു മത്സ്യത്തൊഴിലാളിയാണ്, മനുഷ്യസ്നേഹി കൂടിയാണ്. അപ്പം അതിനുശേഷം ഞങ്ങളൊരു വാർത്ത പുറത്തുവിട്ടു. ഈ ദൃശ്യങ്ങൾ കോർത്തെനിക്കൊരു വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടു. ആ വാർത്തയിലേക്ക് പ്രേക്ഷകരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സ്നേഹസ്പർശമായാണ് ഈശ്വർ മാൽപെ കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നത്. അർജുൻ്റെ അമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ചു. പിന്നെ അർജുൻ്റെ ഭാര്യയെയും മാതാപിതാക്കളെയും ആശ്വസിപ്പിച്ചു. കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. അർജുനെ കണ്ടെത്താനുള്ള അവസാന പ്രതീക്ഷയായ ഈശ്വർ മാൽപെ വീട്ടിലെത്തിയത് വൈകാരിക നിമിഷങ്ങൾക്കും സാക്ഷിയായി.
കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈശ്വർ മാൽപെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. അർജുനെ കൊണ്ടുവരും, ഇത് എൻ്റെ ശപഥമാണ്. എൻ്റെ മകനായിട്ട് അർജുനെ കണ്ടെത്തണമെന്ന് അമ്മ പറഞ്ഞു. ആ വാക്ക് പാലിക്കും, ഈശ്വർ മാൽപെ ഉറപ്പ് നൽകി.
അവർ കരയുന്ന നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. ഞാനിപ്പോൾ ഞങ്ങളെ വീട്ടിലെ ഒരു നമ്മ അമ്മന് ചത്തിപ്പോൾ ഒന്ന് മുപ്പത് ദിവസമായി. അത് വിട്ടിട്ട് ഞാൻ അവിടെ പോയിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മക്ക് ഈ അമ്മയ്ക്ക് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അർജുൻ്റെ എന്തെങ്കിലും പണിട്ട് ഒന്ന് എടുത്തു തരാം, ഇല്ലെങ്കിൽ ഒരു ശരീരമാണ് കൊണ്ടുവന്ന് ഈ വീട്ടിലെ നിങ്ങൾ ഒപ്പിക്കുക എന്നൊരു ഞങ്ങളൊരു ഒപ്പാക്കി അവർക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ആ ആജ്ഞ. ഇപ്പം കണ്ടിപ്പായി അവരുടെ വീട്ടിലെ അമ്മ അമ്മയെക്കിட்ட சொல்லி ഇപ്പോൾ ഞാൻ ഒരു അവരുടെ ശരീരം வந்து കൊണ്ടുവന്ന് നിങ്ങൾ വീട്ടിലെ കൊണ്ടുവരും.
മാൽപെയും അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉടമ മനാഫുമടക്കം ഏഴ് പേരടങ്ങുന്ന സംഘമാണ് കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയത്. കുറച്ചു സമയം ചെലവഴിച്ച ശേഷം മാൽപെയും സംഘവും മടങ്ങി. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും ഷിരൂരിലെ ഗംഗാവലി പുഴയിലോ കരയിലോ എവിടെയോ ഉണ്ട് എന്ന വിശ്വാസത്തിൽ അർജുനെ കണ്ടെത്തും എന്ന തന്റെ ശപഥം നിറവേറ്റുമെന്ന ദൃഢനിശ്ചയത്തിൽ മാൽപെ മടങ്ങി. ക്യാമറമാൻ ജോൺസൺ കെ ജോർജിനൊപ്പം രാജേഷ് പറമ്പിൽ, Kozhikode Vision. അവിടെ നിന്നും മാൽപെ, ഈശ്വർ മാൽപെ അവിടെ നിന്നും മടങ്ങിയത് കോഴിക്കോട് നഗരത്തിലേക്കാണ്. കോഴിക്കോട് കോതിപ്പാലം സന്ദർശിച്ചു, കോഴിക്കോട് ബീച്ച് സന്ദർശിച്ചു. ആ സമയത്താണ് നമ്മുടെ ബ്യൂറോ എന്നൊരു കോള് അദ്ദേഹത്തെ ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങളെ ക്യാമറമാൻ ജോൺസണാണ് അദ്ദേഹത്തെ കണക്ട് ചെയ്തിരുന്നത്. മാൽപെ ഞങ്ങൾ സംസാരിക്കുന്നു ഡെസ്കിൽ നിന്ന്. സസന്തോഷം പറയുന്നു, ഞാൻ വരാം, നിങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് ഞാൻ വരാം, ലൊക്കേഷൻ അയക്കാൻ. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻ അയക്കുന്നു. മാൽപെ പത്ത് മിനിറ്റ് സമയം കൊണ്ട്, പത്ത് മിനിറ്റ് എടുത്തിട്ടില്ല, കാരണം ഒരു ആംബുലൻസിലാണ് അദ്ദേഹം സംഘാംഗങ്ങളും ഞങ്ങൾ കോഴിക്കോട് വിഷൻ്റെ സ്റ്റുഡിയോ സമുച്ചയത്തിലേക്ക് കയറി വരുന്നത്. ഉടനെ ഏഴുമണിയുടെ വാർത്ത, നമ്മളെ വാർത്താ സന്ധ്യയിൽ തത്സമയം മാൽപെയെ ഞങ്ങൾ അതിഥിയായി ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഉറപ്പുകൾ, അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം, പ്രതീക്ഷകളൊക്കെ ഞങ്ങൾ പങ്കുവച്ചു. ഇരുപത് മിനിറ്റ് സമയം ഞങ്ങളെ വാർത്താവേളയെ ഞങ്ങളുടെ വാർത്താവേളയെ മാൽപെ സജീവമാക്കി. ആ സമയത്ത് മാൽപെ പറഞ്ഞൊരു കാര്യമുണ്ട്, മലയാളത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു ചാനൽ, ഒരു സ്റ്റുഡിയോ ലൈവ് എനിക്കിവിടെ. യഥാർത്ഥത്തിൽ മാൽപെ എന്ന ആ അത്ഭുത മനുഷ്യൻ്റെ, മനുഷ്യസ്നേഹിയായ മത്സ്യത്തൊഴിലാളിയുടെ, ആ മുങ്ങൽ വിദഗ്ധൻ്റെ മലയാളത്തിലെ മലയാള മാധ്യമ ലോകത്തേക്കുള്ളൊരു എൻട്രി ആയിരുന്നു സത്യത്തിൽ കോഴിക്കോട് വിഷൻ ഇന്നലെ പുറത്തുവിട്ടത്. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്, ഞങ്ങളുടെ വാർത്ത കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ ജീവനക്കാരെ മുഴുവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ തുടങ്ങിയത് ആ വാർത്ത എങ്ങനെയാണ്: എനക്ക് തമിഴ് കൊഞ്ചം തെരിയും, ഉങ്ങൾക്ക് മലയാളം കൊഞ്ചം തെരിയും, ആണാ നമ്മൾ മനിതർക്ക് ലാംഗ്വേജ് പ്രശ്നമില്ലേ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ആ വാർത്ത ആരംഭിച്ചിട്ടുള്ളത്, മാൽപെയുടെ ഇൻ്റർവ്യൂ തുടങ്ങിയിട്ടുള്ളത്. ശരിക്കും അതേ ഒരു സ്റ്റണ്ണിങ് മൂഡിലാണ് ഞങ്ങൾ വാർത്ത കഴിഞ്ഞത്. അപ്പോൾ നമ്മളെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനപ്രകാരം ഞങ്ങൾ എം ഡി വിളിക്കുന്നു, ചെയർമാൻ വിളിക്കുന്നു, ചാനൽ ചാർജുള്ള കോർഡിനേറ്റർമാർ വിളിക്കുന്നു, ഡയറക്ടേഴ്സ് വിളിക്കുന്നു. മാൽപേക്ക് ഞങ്ങളൊരു സ്നേഹോപഹാരം നൽകിയാണ് മാൽപെയെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം, ഒരുപക്ഷെ ആ മനുഷ്യസ്നേഹി ഇവിടുന്ന് പോകുന്ന സമയത്ത് അതിൻ്റെ കണ്ണ് നിറയാണ്. അടുത്ത തവണ ഞങ്ങൾ വരുമ്പോൾ ടീം കോഴിക്കോട് വിഷനെ കാണും, ആ സമയത്ത് അർജുൻ്റെ ഒരു വിവരമായിട്ട് മാത്രമേ ഞാനിനി കാലിക്കറ്റിലേക്ക് എത്തൂ എന്ന് പറഞ്ഞ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിലാണ് ഒരു മനുഷ്യനെ ഞങ്ങൾ തൂക്കിയതും അളന്നതും. ഈശ്വർ മാൽപെ, ഞാനൊരു ഉപയോഗിച്ചൊരു വാക്കുകൂടി ഒന്നുകൂടി കടമെടുത്ത് പറയുന്നു, അറിഞ്ഞിട്ട പേരാണ് ഈശ്വർ മാൽപെ. ഈശ്വർ ഭഗവാൻ. ആ കുടുംബത്തിന് ദൈവതുല്യമാണ് ഇപ്പോൾ ആ മാൽപെ. കാരണം ആ മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷയിലാണ് അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടും എന്ന ഒരു കാര്യത്തിൽ ആ കുടുംബം കാത്തിരിക്കുന്നത്. ഏതായാലും മറ്റു വാർത്തകൾ കൂടി കടക്കേണ്ടതുണ്ട്. മാൽപേക്ക്, ഈശ്വർ മാൽപേക്ക് ഞങ്ങൾ ഈ വാർത്താ പ്രഭാതം സമർപ്പിക്കുകയാണ്. ഒരു ബിഗ് സല്യൂട്ട് കൂടി ആ മനുഷ്യന് നൽകിക്കൊണ്ട്.